എയ്ഡഡ് സ്കൂളുകളിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് അധ്യയന വർഷം മുതൽ അധ്യാപക യോഗ്യതാ പരീക്ഷയായ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാകാതെ നിയമിച്ച മുഴുവൻ അധ്യാപകരെയും ഉടൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ ഉത്തരവ്. നേരത്തെ നിയമനാംഗീകാരം നേടുകയും എന്നാൽ കെ ടെറ്റ് യോഗ്യതയില്ലാതെ സ്ഥാനക്കയറ്റം നൽകുകയും ചെയ്തവരെ പഴയ തസ്തികയിലേക്ക് തരം താഴ്ത്താനും നിർദ്ദേശിച്ചിട്ടുണ്ട്. നിലവിൽ നിയമനാംഗീകാരം കാത്തുനിൽക്കുന്ന നൂറുകണക്കിന് അധ്യാപകരാണ് ഉത്തരവ് വഴി പുറത്താവുക. പ്രൊഫഷണൽ വിദ്യാഭ്യാസ കോഴ്സുകൾ പാസ്സായതിനു ശേഷമല്ല, അതിനു മുൻപേ അധ്യാപക അഭിരുചി പരീക്ഷ നടത്തേണ്ടതായുണ്ട്. K P S T A സംസ്ഥാന ജനറൽ സെക്രട്ടറി അരവിന്ദൻ പി കെ.
സംസ്ഥാന സർക്കാർ കേട്ടറ്റുമായി ബന്ധപ്പെട്ട് എച്ച് ത്രീ മൂവായിരത്തി നാനൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. അത് കടുത്ത നീതി നിഷേധവും മനുഷ്യത്വരഹിതവുമായ ഉത്തരവാണ്. സർവീസിലുള്ളവരെ കെ ടെറ്റ് യോഗ്യത നേടാത്തവരെ പിരിച്ചുവിടാനുള്ള ഈ ഉത്തരവ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. ഇവർക്ക് വേണ്ടി നേരത്തെ ഇരട്ടിയാക്കി ഒരു പരീക്ഷ നടത്തിയിരുന്നു. ആ പരീക്ഷ അനുഭാവപൂർണ്ണം നടത്തും എന്ന് പറഞ്ഞത് കൂടുതൽ പ്രയാസകരമായി മാറുകയും ആ പരീക്ഷയിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. നീതിപൂർവമായി വീണ്ടും പരീക്ഷ നടത്തി അനുഭാവപൂർണ്ണം ഇവരുടെ കാര്യങ്ങൾ സർക്കാർ പരിഗണിക്കണം എന്നാണ് പറയാനുള്ളത്. മറ്റൊന്നുകൂടി, കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിവേദനം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ഉത്തരവിലൂടെ ജീവനക്കാരോടും അധ്യാപകരോടും ഒക്കെ കടുത്ത ഒരു നിഷേധം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇതൊരു കടുത്ത നീതി നിഷേധവും ഗവൺമെന്റിന്റെ ഒരു മനോഭാവത്തിന്റെ പ്രകടനവുമാണ് എന്നുള്ളത് വ്യക്തമാവുകയാണ്. മറ്റൊന്ന്, പ്രൊഫഷണൽ കോഴ്സുകൾക്ക് മുമ്പാണ് എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തേണ്ടത്. പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ നമുക്കറിയാം, എം ബി ബി എസ് ആയാലും എഞ്ചിനീയറിംഗ് ആയാലും അവരുടെ പ്രൊഫഷണൽ കോഴ്സിലേക്ക് ചേരുന്നതിന് മുമ്പ് നമ്മൾ എലിജിബിലിറ്റി ടെസ്റ്റ് നടത്തുകയും ആ യോഗ്യതയുള്ള നേടുന്ന ആളുകളെ ഈ കോഴ്സിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു രീതിയാണ് ടീച്ചേഴ്സിന്റെ കാര്യത്തിലും അവലംബിക്കേണ്ടത്. ടീച്ചേഴ്സിന്റെ ഒരു പ്രൊഫഷണൽ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നീട് എലിജിബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞ് അധ്യാപകരെ പുറത്തു നിർത്തുന്ന രീതി ഗവൺമെന്റ് സ്വാഭാവികമായും മാറ്റേണ്ടതാണ്. അതോടൊപ്പം തന്നെ കെ ടെറ്റ് പരീക്ഷയ്ക്ക് നിലവിലുള്ള ഒരു പരീക്ഷാ സമ്പ്രദായം അനുസരിച്ച് മതത്തിന്റെയും ജാതിയുടെയും പേരിൽ വ്യത്യസ്ത സ്കോറുകൾ നേടിയിട്ടുള്ള ഒരു രീതിയിൽ ഒരു സംവരണ ആനുകൂല്യങ്ങളുടെയൊക്കെ പേരിൽ വ്യത്യസ്ത മാർക്കുകൾ നേടുന്ന ആളുകൾ ജയിക്കുകയും ചിലപ്പോൾ ഉയർന്ന മാർക്കുകൾ നേടുന്ന ആളുകൾ പരാജയപ്പെടുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി ഈ പരീക്ഷയുടെ ഒരു ഒരു വിശ്വാസ്യതയെ സുതാര്യതയൊക്കെ ബാധിക്കുന്ന രീതിയിലാണുള്ളത്. അതുപോലെ വലിയ മാർക്ക് നേടിയാൽ മാത്രമേ വിജയിക്കാൻ കഴിയൂ എന്നുള്ളൊരവസ്ഥയും നിലവിലുണ്ട്. അതുകൊണ്ട് എല്ലാ വിഭാഗക്കാർക്കും അൻപത് ശതമാനം മാർക്കായി ഇതിന്റെ വിജയ ശതമാനം പുനർനിശ്ചയിച്ച് കെ ടെറ്റ് പരീക്ഷ നടത്താനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ഏതായാലും ഇപ്പൊ നിലവിലുള്ള ഉത്തരവ് പ്രകാരം കെ ടെറ്റ് നേടാത്ത സർവീസിലുള്ള അധ്യാപകരെ പിരിച്ചുവിടാനുള്ള നീക്കത്തിനെതിരെ കെ പി എസ് ടി എ ശക്തമായി രംഗത്ത് വരും. ഏതൊക്കെ രീതിയിൽ അതിനെ ചെറുത്ത് അധ്യാപകർക്ക് സംരക്ഷണം ഒരുക്കാനാവും എന്നുള്ള കാര്യത്തെക്കുറിച്ച് കെ പി എസ് ടി എ ആലോചിക്കുകയും അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും എന്ന് പറയാൻ ഈ അവസരം.